Hi hello, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മൾബറി വെച്ചിട്ട് mojito ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പൊതുവേ ഇപ്പം മൾബറിയുടെ സീസൺ ആണല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ മൾബറി പിടിച്ച് കിടപ്പുണ്ട്. നമ്മുടെ വീട്ടിലല്ല കേട്ടോ, വലിച്ചൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ മൾബറി പിടിച്ച് കിടപ്പുണ്ട്. ഇപ്പോൾ കുറേ മഴ കിട്ടിയത് കൊണ്ട് തന്നെ മൾബറി ഏകദേശമൊക്കെ ഒരുമാതിരി അങ്ങ് പനലായി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയ മധുരമില്ല, എങ്കിലും കാ വലുതാവുന്നുണ്ട്, എങ്കിലും വലിയ മധുരമില്ല. അപ്പോൾ നമുക്ക് തന്നെ തിന്നാൻ ഒരു ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പോൾ നമ്മൾ അവിടെയുള്ള മൾബറിയൊക്കെ പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും ദേവുട്ടിയും കൂടെ ആയിരുന്നു കേട്ടോ പ്ലാൻ ഇട്ടത്, നമുക്ക് mulberry mojito ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദേവ് പറഞ്ഞു നമുക്ക് പോയി ഉണ്ടാക്കാം, ഇപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ബഹളം വെച്ചു കേട്ടോ. അപ്പോൾ ഒരു മഴ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മഴയൊന്ന് തോന്നിട്ട് നമുക്ക് പോയി പറിക്കാമെന്ന് അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് കുറച്ച് നേരം നിർത്തി. എന്നിട്ടും അവൾ സമ്മതിച്ചില്ല. വാ വാ നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൊതുകടിയൊക്കെ കൊണ്ട് ഞങ്ങൾ പോയി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്, നമ്മൾ കടയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു mojito ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതേ പച്ചയും പഴുത്തതുമായിട്ട് ഇതേ ഇത്രയും മൾബറി നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. വേറെ സെവനപ്പോ അതൊന്നും സ്പ്രൈറ്റോ സെവനപ്പോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദേ ഈ 10-ൻ്റെ ഒരു സോഡ ലൈം വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ കയ്യിൽ സ്പ്രൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മൾബറി ഇതുപോലെ നാരങ്ങ ഞെക്കിൽ വെച്ച് നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് സക്സസ് ആയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളത് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാനാട്ടോ വിചാരിച്ചത്. നമ്മൾ കുറച്ചെടുത്ത് നാരങ്ങ പിഴിയുന്ന പോലെ അത് പിഴിഞ്ഞെടുക്കാമെന്നാണ് കരുതിയത്. പക്ഷേ അതിൽ കുറച്ച് പൾപ്പായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ജ്യൂസ് മാത്രമേ വീഴുന്നുള്ളായിരുന്നു. നമുക്ക് കുറച്ച് പൾപ്പും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ജ്യൂസായിട്ട് തന്നെ നമുക്ക് എടുത്ത് മാറ്റി വെച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ അത് കുടിക്കാൻ അവിടെ അടിയായിരുന്നു കേട്ടോ, അതിൻ്റെ ജ്യൂസ് മാത്രം കുടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ജ്യൂസ് നമ്മൾ ദേവുട്ടിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല രീതിയിലുള്ള വെറൈറ്റി ഡ്രിങ്ക് നമ്മളിങ്ങനെ തയ്യാറാക്കി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ 2-3 എണ്ണത്തിൻ്റെയും കൂടെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കൽ പരിപാടി ഇവിടെ നിർത്താണ്. ബാക്കി നമുക്ക് മൊജിറ്റോയുടെ കാര്യങ്ങൾ നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുക്കുക. പൊടിക്കുന്ന ജാറാണ് കേട്ടോ എടുത്തത്. അതാവുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അതിലേക്ക് നമ്മൾ എല്ലാ മൾബറിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ നാരങ്ങയും കൂടി മുറിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എന്തേ ഞാനിവിടെ 2-3 പീസായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ പീസ് ഞാൻ മാറ്റി, രണ്ടാമത്തെ പീസ് നമുക്കൊന്ന് ഡെക്കറേഷൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മൂന്നാമത്തേത് നമുക്ക് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്പ്രൈറ്റ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളതേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ നാരങ്ങ ഫുള്ളായിട്ട് എടുക്കാമായിരുന്നു. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മൾബറിയുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല mojito. ഇത് ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന mojito ആണ്. അപ്പോൾ പൾപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണോളം ഞാൻ പൾപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നമ്മളെടുത്ത് വെച്ച നാരങ്ങയില്ലേ, അതുകൂടെ ഒന്ന് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാം. മൾബറിക്ക് ഓൾറെഡി ചെറിയൊരു പുളിയുണ്ട്. അപ്പോൾ നാരങ്ങ ഒഴിക്കുമ്പം അതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാടങ്ങ് പുളിയായി പോയാലും കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു 3-4 ഐസ് ക്യൂബ്സ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ സ്പ്രൈറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് സ്പ്രൈറ്റ് അല്ല, ലെമണിൻ്റെ സോഡ ലൈം പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇതിൽ 10 രൂപയ്ക്കൊക്കെ കിട്ടുന്ന അതാണ് എടുത്തിരിക്കുന്നത്. അത് മാത്രമേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പതഞ്ഞ് പൊങ്ങി വരുന്ന കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ കളറും കൂടെ ആയപ്പം അടിപൊളിയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഫുള്ള് സോഡയും നമ്മൾ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കടയിലും നമ്മൾ ഒരുപാട് അന്വേഷിച്ചു, നമുക്ക് പുതിനയില കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മളിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കസ്കസ് കൂടെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ വേണ്ട, അതിൻ്റെ ഒറിജിനാലിറ്റി അങ്ങ് പോകുന്നത് കൊണ്ട് നമ്മളത് ഇട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ mojito ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഒന്ന് കൊടുക്കാം. പക്ഷേ ഇത് കുടിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലായത്, നമുക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കേണ്ടതായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ടേസ്റ്റ് നോക്കാൻ പോലും കുറച്ച് കിട്ടിയിരുന്നില്ല. എല്ലാവർക്കും കൊടുത്തു വന്നപ്പോഴത്തേക്ക് നമുക്ക് കുടിക്കാൻ പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ദേവൂട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് നോക്കി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ജസ്റ്റ് കുടിച്ചു നോക്കി, എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൾബറി കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ നോക്കട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഒന്നുകൂടി ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.